മേയർ പ്രഖ്യാപനത്തിന് പിന്നാലെ thrissur കോൺഗ്രസിൽ വൻ പൊട്ടിത്തെറി. പണം വാങ്ങി നേതാക്കൾ mayor പദവി വിറ്റെന്ന ഗുരുതര ആരോപണവുമായി കൗൺസിലർ lali james രംഗത്തെത്തി. ഡോക്ടർ നിജി ജസ്റ്റിനിൽ നിന്ന് KC വേണുഗോപാലിന്റെ അറിവോടെ ജില്ലയിലെ നേതാക്കൾ പണം വാങ്ങിയെന്നാണ് ആരോപണം. ലാലി ജെയിംസിന്റെ ആരോപണം തള്ളിയ നേതാക്കൾ അച്ചടക്ക നടപടിയുണ്ടാകുമെന്ന സൂചനയും നൽകി.
3 ദിവസം മുമ്പ് നിജിയും ഭർത്താവും രണ്ടുപേരും അടങ്ങുന്ന ഒരു വണ്ടി പെട്ടിയുമായി നടക്കുന്ന കണ്ടു. അതിൽ ലാലിയുടെ mayor സ്ഥാനം തട്ടിപ്പോകുമോ എന്ന് എന്നെ ആൾക്കാർ വിളിച്ചു ചോദിക്കുക. ഞാൻ പറഞ്ഞു, പെട്ടിയിൽ മുണ്ടാണോ കാശാണോ സാരിയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ.
10 വർഷം പ്രതിപക്ഷത്തിരുന്ന ശേഷം കോർപ്പറേഷൻ ഭരണം പിടിച്ച് വമ്പൻ തിരിച്ചുവരവ് നടത്തിയ കോൺഗ്രസിന്റെ ശോഭ കെടുത്തുന്നതാണ് പുതിയ വിവാദം. mayor പദവിക്ക് പിന്നിൽ പണപ്പെട്ടിയെന്ന അതിഗുരുതരാരോപണമാണ് മുതിർന്ന കൗൺസിലർ lali james ഉയർത്തുന്നത്. മേയറായി തെരഞ്ഞെടുത്ത ഡോക്ടർ നിജി ജസ്റ്റിനിൽ നിന്ന് പണം വാങ്ങിയാണ് നേതാക്കൾ തന്നെ ഒഴിവാക്കിയതെന്ന് lali james തുറന്നടിക്കുന്നു.
സംസ്ഥാന തലത്തിലുള്ള ദീപാദാസ് മുൻഷിയും അല്ലെങ്കിൽ ICC ആളുകളായിട്ടുള്ള KC വേണുഗോപാലും ദീപാദാസ് മുൻഷിയൊക്കെ ഇവിടുത്തെ കേവലം thrissur ഇലൊരു മേയറെ നിശ്ചയിച്ച് കൊടുക്കാന്ന് പറയുമ്പോൾ ഈ താഴെ തട്ടിൽ പണിയെടുത്ത ആളുകളുടെ ചെകിടത്തടിക്കുന്നതിന് തുല്യല്ലേ?
ലാലി ജെയിംസിന്റെ പരസ്യ പ്രതികരണത്തിൽ കടുത്ത അതൃപ്തിയിലാണ് കോൺഗ്രസ് നേതൃത്വം. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ ലാലിക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാനാണ് നീക്കം.
മേയറിന് കാശ് മേടിക്കാന്നുണ്ടെങ്കിൽ കൊടുക്കണേനും മേടിച്ചൂടെ? അപ്പൊ അവരാർക്കാണ് ഈ 4 പ്രാവശ്യം പെട്ടി കൊടുത്തതെന്ന് അവർ വ്യക്താക്കട്ടെ.
ലാലി ജെയിംസിന് മറുപടി പാർട്ടി നൽകുമെന്നാണ് ആരോപണം തള്ളിക്കൊണ്ട് നിജി ജസ്റ്റിന്റെ പ്രതികരണം.
ഈ വിവാദങ്ങളെല്ലാം ഫേസ് ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയിരിക്കുന്നത്. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഇതിനെല്ലാം മറുപടി പറയേണ്ടത് നേതൃത്വമാണ്.
അഭിമാന വിജയം നേടിയിട്ടും കോർപ്പറേഷനിൽ തർക്കമില്ലാതെ മേയറെ തീരുമാനിക്കാൻ കഴിഞ്ഞില്ലെന്നത് കോൺഗ്രസിന് കല്ലുകടിയാണ്. AICC general secretary KC വേണുഗോപാലിന്റെ പേരുകൂടി ആരോപണങ്ങളിൽ പരാമർശിക്കപ്പെട്ടതോടെ ദേശീയ നേതൃത്വത്തിനും വിശദീകരണം നൽകേണ്ട ബാധ്യതയുണ്ട്. News desk reporter.